പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സത്യങ്ങളെല്ലാം ശാരി തിരിച്ചറിഞ്ഞു എന്ന് രാഹുൽ മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, താരയെ സഹായിക്കുന്നതിനായി ശാരി തയ്യാറാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന രാഹുൽ ഒടുവിൽ കാര്യങ്ങൾ നേരിട്ട് പോയി സംസാരിക്കാൻ തയ്യാറാവുകയാണ്. ഇതിൻ്റെ ഭാഗമായി നേരിട്ട് ചെല്ലുന്ന രാഹുൽ ശാരിയോട് താരയുടെ കാര്യങ്ങളെല്ലാം നീ മനസ്സിലാക്കിയല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശാരി, നിങ്ങളെന്ത് വിചാരിച്ചു എന്നും ഈ കാര്യം മൂടിവെക്കാൻ സാധിക്കുമെന്നോ? പറ്റില്ല, ഞാനും ഒടുവിൽ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മകൾ വലിയൊരു ദുരന്തത്തിലാണ് വന്നു പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ ഞാനും മനസ്സിലാക്കുന്നു. പക്ഷേ ഇതിനെല്ലാം കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ കാണിച്ച പിടിവാശി, നിങ്ങളാണ് ഈ കുടുംബത്തെ ചതിച്ചത് എന്ന് ശാരി പറയുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ ചതിക്കപ്പെടുകയായിരുന്നു. ഒരിക്കലും എൻ്റെ കുടുംബത്തെ ഞാൻ ചതിക്കുകയില്ല എന്നുള്ള കാര്യം നിനക്ക് അറിയാവുന്നതല്ലേ. മനോഹർ അവനാണ് എന്നെ കുടുക്കിയത്. അവനെ ഈ വീട്ടിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് തടസ്സം നിന്നത് നീ തന്നെയല്ലേ എന്ന് തിരികെ ചോദിച്ചതിനെ തുടർന്ന് അതിനെല്ലാം ഞാനിപ്പോൾ ദുഃഖിക്കുന്നുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മിസ്റ്റേക്ക് ആയിരുന്നു എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന് സംഭവിച്ചത്. ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവൻ്റെ കൈപ്പിടിയിൽ നിന്ന് എൻ്റെ മകളെ രക്ഷിക്കണം. അതുമാത്രമാണ് ഇപ്പോഴുള്ള എൻ്റെ ചിന്ത. ഇത് കേട്ടതിനെ തുടർന്ന് എന്നാൽ കഴിയാവുന്ന സഹായം ഞാനും ചെയ്തു തരാം എന്നും അവൾ എൻ്റെ കൂടി മകളല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് വേണ്ട, നിങ്ങൾ ഇതുവരെ ചെയ്തു തന്ന ഉപകാരങ്ങൾക്കെല്ലാം വളരെയധികം നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സഹായം ഞാൻ ചോദിക്കാൻ ഇല്ല. എന്തൊരു വലിയ ചതിയനാണ് നിങ്ങൾ. ആ താരയോട് കാണിക്കുന്ന ക്രൂരത തന്നെ കണ്ടില്ലേ? ഈ കാര്യം അറിയാനിടയാകുന്ന രാഹുൽ എന്തായാലും താര സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് പണ്ടും ഇവിടേക്ക് വന്നത്. അപ്പോഴും നീ തന്നെയാണ് അവളെ തടഞ്ഞത്. ഇപ്പോൾ അവളെ സഹായിക്കാനാണോ നീ തയ്യാറായിരിക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആ കാര്യത്തിലും ഞാൻ തന്നെ തീരുമാനം എടുത്തുകൊള്ളാമെന്ന് വ്യക്തമാക്കുന്ന ശാരി നിങ്ങളെ എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത് എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഇതോടെ മനോഹരന്റെ ചതികൾ മനസ്സിലാക്കി എന്ന് തിരിച്ചറിയുന്ന രാഹുൽ മനോഹറിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്.
മനോഹറെ, നിന്റെ കളി അവസാനിച്ചടാ എന്ന് രാഹുൽ പറഞ്ഞതിനെ തുടർന്ന്, ഇല്ല അമ്മയച്ച, ഇത് രാഹുലല്ല, ഇത് മനോഹറാണ്. അതുകൊണ്ട് തന്നെ ശാരികയെ എൻ്റെ വലയിൽ വീഴ്ത്താനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാനറിയാതെ ആ വീട്ടിൽ ഒന്നും തന്നെ നടക്കുകയില്ല. ഞാൻ പറയുന്നത് കേട്ട് ഇനിയും മുന്നോട്ടു പോകാൻ തയ്യാറാകുന്നതാണ് നിങ്ങൾക്കും നല്ലത്. സത്യങ്ങളെല്ലാം പുറത്തു വന്നാൽ ഉണ്ടാകാൻ പോകുന്ന ദുരന്തത്തെപ്പറ്റി ഇനി ഞാനായി പറഞ്ഞു തരണോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് നീയൊന്നും ചെയ്യേണ്ടടാ, നിനക്കുള്ള പണി വരുന്നുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ് രാഹുൽ. പക്ഷേ ഇതേ തുടർന്നാണ് മനോഹരനെ ഒതുക്കുന്നതിന് വേണ്ടി ഒടുവിൽ കല്യാണിയെയും കിരണിനെയും ചെന്ന് കണ്ട് സഹായം അഭ്യർത്ഥിക്കുന്നതിനായി ശാരി തീരുമാനമെടുക്കുന്നത്. അപ്രതീക്ഷിതമായി ശാരി വീട്ടിലേക്ക് കയറി വന്നത് കിരണിനെയും കല്യാണിയെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.